ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. അതുപോലെ തന്നെ അലർജി പ്രോബ്ലം ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം, ഒരു പ്രോബ്ലം ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് നരയൊക്കെ വന്ന് തുടങ്ങുന്ന ആ ഒരു ടൈമിലെ തന്നെ നമ്മൾ നരയൊക്കെ കൂടുതലാകുന്നതുവരെ വെയിറ്റ് ചെയ്തിരിക്കാതെ ഇതുപോലുള്ള നാച്ചുറൽ ഡൈ ഒക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർമനൻ്റ് ആയിട്ട് തന്നെ നരയൊക്കെ മാറി നല്ല ബ്ലാക്ക് കളറിൽ തന്നെ മുടിയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കേണ്ടതെന്നും അതുപോലെ തന്നെ എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടതെന്നുമുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ അതെല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് അകാല നരയൊക്കെ. കുട്ടികൾക്ക് വരെ ഇപ്പോൾ നര കണ്ടു തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെയും ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. നമ്മളിതിൽ യാതൊരുവിധ കെമിക്കലും ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല കേട്ടോ ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട്. അത് മാത്രമല്ല, മുടി നന്നായിട്ട് വളരാനും വളർന്നു വരുന്ന മുടിയൊക്കെ നല്ല കറുപ്പോടെ നല്ല കരുത്തോടെയൊക്കെ ഇരിക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന ടൈമിൽ തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ കൂടി നിങ്ങൾ ഓൾ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ നല്ല നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ തയ്യാറാക്കിയിട്ടുള്ളത് നോക്കിയാലോ.
ഡൈ തയ്യാറാക്കാനായിട്ട് ഫസ്റ്റ് നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു 2 ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു 4 ടീസ്പൂൺ അളവിൽ നമുക്ക് തേയില ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 ഗ്ലാസ് വെള്ളത്തിന് 4 ടീസ്പൂൺ അളവിലാണ് തേയില ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഈ 2 ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു 3/4 ഗ്ലാസ് അളവിൽ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ അരിച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇനി ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് ഉണക്കനെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് ഇതിലും ബെസ്റ്റായിട്ടൊരു ഐറ്റം വേറെ ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു അളവിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമ്മളിപ്പോൾ തിളപ്പിച്ച് അരിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കട്ടൻ ചായ കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഈ ചൂട് കട്ടൻ ചായയിൽ നമ്മുടെ ഈ ഉണക്ക നെല്ലിക്ക ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കുതിർന്ന് വരണം കേട്ടോ. നന്നായിട്ടൊന്ന് കുതിർന്ന് വരണം. അപ്പോൾ ഈ ചൂട് കട്ടൻ ചായ ആയതുകൊണ്ട് തന്നെ ഇതൊരു 2 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും ഇത് നല്ലപോലെ തന്നെ കുതിർന്ന് വരും കേട്ടോ. അപ്പോൾ അതുവരെയും നമുക്കിതൊന്ന് അടച്ചു വെച്ചേക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ നെല്ലിക്കയെല്ലാം നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു 2 മണിക്കൂർ ടൈം കൊണ്ട് ഇതൊന്ന് കുതിർന്ന് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം കൂടി വെച്ചേക്കണം. കാരണം നമുക്കിത് നല്ല പേസ്റ്റ് പോലെ ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് കുതിർന്ന് വന്നാലേ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് കുതിർന്ന് വരാനായിട്ട് വെക്കുന്ന ടൈം നെല്ലിക്ക നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം നമ്മൾ കട്ടൻ ചായ ഒഴിച്ച് വെക്കണം കേട്ടോ. അത് പറയാനായിട്ട് വിട്ടുപോയി. അപ്പോൾ ഇതിവിടെ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. നമുക്കിനി ഇതിലേക്ക് വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നല്ല തിക്കായിട്ടാണ് വരുന്നതെങ്കിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ചേക്കുന്ന കട്ടൻ ചായ കുറച്ച് ബാലൻസ് ഉണ്ട്, അതിൽ നിന്ന് കുറച്ചുകൂടി ഒഴിച്ചിട്ട് ഇത് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ നെല്ലിക്ക ഇവിടെ നല്ല സ്മൂത്തായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കട്ടൻ ചായയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ അടിച്ചെടുത്തേക്കുന്നത്. ആ ഒരു കളർ കണ്ടോ. അപ്പോൾ ഇനി നമുക്കിത് മുഴുവനായിട്ടും ഇരുമ്പിൻ്റെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവനായിട്ടും ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ കട്ടൻ ചായയിൽ ബാലൻസ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് കുലുക്കിയതിന് ശേഷം അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതുകൂടി ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ കുറച്ചുകൂടി ഡാർക്കായിട്ട് വരും. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതിവിടെ നല്ലപോലെ തിളച്ച് കുറുകി വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇതുപോലൊരു വലിയ സ്പൂൺ അളവിൽ ഒരു സ്പൂണ് ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു സ്പൂൺ അളവിൽ ഞാനിവിടെ ഭൃംഗരാജിൻ്റെ പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കയ്യോന്നിയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഹെന്ന പൗഡർ നിങ്ങൾക്ക് 2 സ്പൂൺ ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാനിതിവിടെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇന്ന് അപ്ലൈ ചെയ്യുന്നില്ല, ഞാനിത് നാളെയാണ് അപ്ലൈ ചെയ്തെടുക്കുന്നത്. അതായത് ഞാനിത് ഓവർനൈറ്റ് വെച്ചതിന് ശേഷം നാളെ ഇത് എടുക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് ഇന്ന് തന്നെ യൂസ് ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തലേ ദിവസം രാത്രി നെല്ലിക്ക വെള്ളത്തിലിട്ട് വെച്ചേക്കുക. അത് കുതിർന്ന് വരാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കുക. രാവിലെ ഇതുപോലെ തയ്യാറാക്കി വെക്കണം കേട്ടോ. മിനിമം ഒരു 8 മണിക്കൂർ നേരമെങ്കിലും നമ്മളിതൊന്ന് അടച്ചു വെച്ചേക്കുക. എന്നിട്ട് വൈകിട്ടാകുമ്പോഴേക്കും നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ അടച്ചു വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ നമ്മുടെ ഡൈ നല്ലപോലെ റെഡിയായി വന്നതിന് ശേഷം പറയാം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലാണ് നമുക്ക് ആ ചട്ടിയുടെ എല്ലാ ഭാഗത്തു നിന്ന് ആ ഇരുമ്പിൻ്റെ ഒരു സത്തൊക്കെ ഇറങ്ങി വരുന്നത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നാളെ തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ ഇത് നല്ല ഡാർക്ക് കളറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നാളെ ആകുമ്പോൾ ഇത് കുറച്ചുകൂടി നല്ല ഡാർക്ക് കളറിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിനി ഇത് അടച്ചു വയ്ക്കാം.
അപ്പോൾ ഇത് നമ്മുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു കളർ തന്നെ നോക്കി. അപ്പോൾ ഏത് പ്രായക്കാർക്കാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡൈ ആണ് കേട്ടോ. നമുക്കിപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ nara കാണുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അലർജി പ്രോബ്ലം ഉള്ളവരാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഡൈ യൂസ് ചെയ്തുകൊണ്ട് ഒരു കുഴപ്പം വരില്ല കേട്ടോ. അതുപോലെ ഈ ജലദോഷം, സൈനസിൻ്റെ പ്രോബ്ലം ഉള്ളവർ, അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഡൈ നമ്മൾ ഈ നെല്ലിക്ക അരച്ചെടുക്കുന്ന ആ ഒരു ടൈമിൽ ഒരു 2-3 പനിക്കൂർക്കയുടെ ഇല കൂടി അതിൽ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ നമ്മളെ തലമുടിയിൽ ഒട്ടും എണ്ണമയം ഉണ്ടാവരുത് കേട്ടോ. നന്നായിട്ട് ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്ത് മുടി നല്ല ഡ്രൈ ആയിട്ടുള്ള മുടിയിൽ വേണം ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഒരു 2-3 മണിക്കൂറെങ്കിലും നിങ്ങൾക്കിത് തലയിൽ വെച്ചേക്കാൻ പറ്റിയ അത്രയും നല്ലതാണ് കേട്ടോ. സൈനസിൻ്റെ ഒന്നും പ്രോബ്ലം ഉള്ളവർക്ക് ചിലപ്പോൾ അത്ര ടൈം വെച്ചേക്കാൻ പറ്റില്ല. അതൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന അത്രയും ടൈം നിങ്ങളത് തലയിൽ വെച്ചേക്കുക. അപ്പോൾ ഇത് ആഴ്ചയിലൊരു 3 തവണയെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു തവണ നമുക്ക് ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്കതൊരു ഒരാഴ്ചത്തേക്കുള്ളത് നമുക്ക് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാനായിട്ട് പറ്റും. നമ്മൾ യൂസ് ചെയ്യുന്നതിന് കുറച്ച് മുന്നേ എടുത്ത് അതിലേക്ക് അത് തിക്കായിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടൻ ചായ കൂടി അതിലൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു പാകത്തിലാക്കിയതിന് ശേഷം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. താടിയിലും മീശയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം, ഒരു പ്രോബ്ലം ഇല്ല, യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് വാഷ് ചെയ്യുന്ന ടൈമിൽ താളിയോ ഷാമ്പോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നല്ലപോലെ മുടി വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡൈ ആണ് കേട്ടോ ഇത്. നമ്മുടെ നെല്ലിക്കയും ഭൃംഗരാജും മൈലാഞ്ചിയും ഒക്കെ നമുക്കറിയാലോ, നന്നായിട്ട് മുടി വളരാനും വളരുന്ന മുടിയൊക്കെ നല്ല കറുപ്പോടെ വളരാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതിലാണ് നമുക്ക് കൂടുതലും റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു 2 മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഒരു വീക്കിലി 3 ടൈംസ് അല്ലെങ്കിൽ ഒരു 2 ടൈംസ് എങ്കിലും നിങ്ങളിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഡൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.